തെങ്ങോലകൾ കൊണ്ട് അതിമനോഹരമായ അലങ്കാരങ്ങൾ ഒരുക്കുന്ന ഒരു കലാകാരനെ പരിചയപ്പെടാം. മാന്നാർ കുളഞ്ഞിക്കാരാഴ്മ സ്വദേശി രാജനാണ് തന്റെ കരവിരുതിലൂടെ ആരെയും വിസ്മയിപ്പിക്കുന്നത്. ഓലച്ചമയത്തിന്റെ ആ അത്ഭുത കാഴ്ചകളിലേക്ക്. മാന്നാർ കുളഞ്ഞിക്കാരാഴ്മ പുത്തൻപുരയ്ക്കൽ തെക്കേതിൽ കെ രാജന്റെ കരവിരുതിലൂടെ ഒരുങ്ങുന്ന അലങ്കാരങ്ങൾ ആരെയും വിസ്മയിപ്പിക്കും. ക്ഷേത്രങ്ങളിലും വിവാഹവേദികളിലും തെങ്ങോലകൾ കൊണ്ടാണ് ഈ കലാകാരന്റെ മാജിക്. ഓലച്ചമയത്തിൽ രാജന്റെ കലാവൈഭവം തിരിച്ചറിഞ്ഞ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളും ഇദ്ദേഹത്തെ തേടിയെത്താറുണ്ട്. ഓലകൾ മെടഞ്ഞുണ്ടാക്കിയും ചേർത്ത് വെച്ച ഓലകൾ പിൻ ചെയ്തും വ്യത്യസ്ത കലാരൂപങ്ങളാണ് രാജൻ ഒരുക്കുന്നത്. ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ ട്രേഡ് ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുകയാണ് രാജൻ. ജോലി തിരക്കുകൾക്കിടയിൽ വീണ് കിട്ടുന്ന അവധി ദിനങ്ങൾ കലയ്ക്കായി മാറ്റിവെക്കുകയാണ് ഈ പ്രതിഭ. ചെറുകോൽ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിലെ ഭക്തൻ കൂടിയായ രാജന്റെ ഓലച്ചമയങ്ങൾ വിശേഷ ദിവസങ്ങളിൽ ആശ്രമത്തെയും അലങ്കരിക്കാറുണ്ട്. മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്രത്തിൽ നടന്നുവന്ന അൻപൊലി അരീപ്പറ മഹോത്സവത്തോടനുബന്ധിച്ച് രാജന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലൊരുക്കിയ ഓലച്ചമയം ഏറെ പ്രശംസ പിടിച്ചുപറ്റി. ആദ്യമായാണ് ഇത്രയും വലിയ രീതിയിൽ ഓലച്ചമയം ഒരുക്കുവാൻ കഴിഞ്ഞതെന്ന് രാജൻ പറയുന്നു.
കുരുത്തോല കൊണ്ട് കല്യാണ മണ്ഡപങ്ങളൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ട് ചേട്ടൻ്റെ കൂടെ കല്യാണം ഒരു ചെറുതായിട്ടൊരു കതിർ മണ്ഡപമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്. അപ്പോൾ കണ്ടവരൊക്കെ പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ സോഷ്യൽ മീഡിയയുടെ വരവൊക്കെ വന്നതിന് ശേഷം അത് ഒരു ഇപ്പോൾ ഒരു എട്ട് വർഷമായി. അപ്പോൾ അതിന് അതിന് ശേഷം പിന്നീട് ഞാൻ വേറൊരു ഇവൻറ്റുകാരനെ എന്നെ വിളിച്ച് ഇത് കണ്ടിട്ട് ആരോ ഇങ്ങനെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് കണ്ടിട്ട് അവർക്കൊരു ബാക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാമോയെന്ന് ചോദിച്ചു. അങ്ങനെ ബാക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തരിങ്ങനെ അറിയാൻ തുടങ്ങി. ഇപ്പം തെറ്റില്ലാത്ത രീതിയിൽ ഇങ്ങനെ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. ഇത്തരം വർക്കുകളൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു വലിയ വർക്ക് നമ്മുടെ പ്രദേശത്തും അതുപോലെ തന്നെ ഈ പാട്ടമ്പലത്തിൽ ദേവിയുടെ തിരുസന്നിധിയിലാണ് ഇത്രയും വലിയൊരു വർക്ക് ഞാൻ ചെയ്യുന്നത്. അതിന് ഈ പാട്ടമ്പലത്തിലെ ദേവസ്വത്തോടും ഒക്കെ ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്.
ഓലച്ചമയങ്ങൾ ഒരുക്കാൻ സഹായത്തിനായി സഹോദരൻ രമേശും ഒപ്പമുണ്ട്.
ചെറുപ്പം മുതലേ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ വിദഗ്ധനായ രാജൻ ചിരട്ടകളിലും തന്റെ കരവിരുത് തെളിയിക്കാറുണ്ട്. തന്റെ കലാസൃഷ്ടികളുടെ ഒരു പ്രദർശനം നടത്തണമെന്നാണ് രാജന്റെ ആഗ്രഹം. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരിയാണ് ഭാര്യ. കോട്ടയം സി എം എസ് കോളേജിൽ ഫിസിക്സ് ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനി അനന്തലക്ഷ്മി ഏക മകളാണ്.